സദൃശ്യവാക്യങ്ങൾ 22:9. ദയാകടാക്ഷമുള്ളവൻ അനുഗ്രഹിക്കപ്പെടും, അവൻ തൻ്റെ ആഹാരത്തിൽ നിന്ന് അഗതിക്ക് കൊടുക്കുന്നുവല്ലോ. ഉദാരദൃഷ്ടിയുള്ളവൻ അഥവാ ദാനശീല കണ്ണുള്ളവൻ എന്നാണ് ഈ വാക്യത്തിൻ്റെ ആരംഭഭാഗം കൊണ്ട് അർത്ഥമാക്കുന്നത്. ഒരാൾ ഈ സ്വഭാവത്തിൻ്റെ ഉടമയാണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് അയാളുടെ ആഹാരത്തിൽ നിന്ന് ഒരു പങ്ക് ദരിദ്രന് കൊടുക്കുന്നതിലൂടെയാണ്. പണ്ടുകാലം മുതൽ തന്നെ ഒട്ടുമിക്ക മതങ്ങളും ദാനം നൽകേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് പഠിപ്പിച്ചിട്ടുണ്ട്. മതത്തിൻ്റെയോ നിറത്തിൻ്റെയോ ദേശത്തിൻ്റെയോ അതിരുകൾ അതിന് തടസ്സമായി കാണരുതെന്നും അവ പഠിപ്പിച്ചു. ഇതിൽ തന്നെ ബൈബിൾ രചയിതാക്കൾ രേഖപ്പെടുത്തിയിരിക്കുന്ന ഉദാര മനോഭാവം മറ്റേതിനെയും മറികടക്കുന്നതും മറ്റെല്ലാവർക്കും വഴികാട്ടിയുമാണ്. വയൽ കൊയ്യുമ്പോൾ പൊഴിഞ്ഞു വീഴുന്ന കതിരുകൾ ദരിദ്രർക്ക് വിട്ടുകൊടുക്കുക, ഫലം ശേഖരിക്കുമ്പോൾ തീർത്ത് ശേഖരിക്കാതെ കുറച്ച് അവശേഷിപ്പിക്കുക, വിശക്കുന്നവന് വയർ നിറയുവോളം പഴങ്ങൾ ഭക്ഷിക്കാൻ അവകാശം നൽകുക തുടങ്ങി നിരവധി കാര്യങ്ങൾ ഇസ്രായേൽ ജനം അവരുടെ ദേശത്ത് പാലിക്കണമെന്ന് പഠിപ്പിച്ചിരിക്കുന്നു. വലിയ സമ്പന്നർ അനേക ധർമ്മ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനെക്കുറിച്ച് കേൾക്കുമ്പോൾ ഉള്ളവർ കൊടുക്കട്ടെ എന്ന് ചിന്തിക്കുന്നവരാണ് ഭൂരിഭാഗവും. എന്നാൽ ഉള്ളതിനാൽ മാത്രം കൊടുക്കാൻ കഴിയില്ല എന്നതാണ് സത്യം. ദൈവം എനിക്ക് നൽകുന്ന സമ്പത്ത് എത്ര ചെറുതോ വലുതോ ആണെങ്കിലും അതിലൊരു ഭാഗം ദരിദ്രനെ സഹായിക്കാനുള്ളതാണ് എന്ന് അംഗീകരിക്കുന്നവർക്ക് മാത്രമേ കൊടുക്കാൻ കഴിയൂ. ലോകത്തെല്ലാ കാലത്തും ദരിദ്രർ ഉണ്ടായിരിക്കുമെന്നത് വിസ്മരിക്കാനാകാത്ത സത്യം എന്നതുപോലെ മനസ്സുണ്ടെങ്കിൽ സഹായം സ്വീകരിക്കാൻ അർഹരായവരെ കണ്ടെത്താൻ കഴിയും എന്നതും സഹായിക്കാനുള്ള അവസരം എല്ലാ കാലത്തും ഉണ്ടായിരിക്കും എന്നതും സത്യമാണ്. തൻ്റെ ആഹാരത്തിൽ നിന്ന് അഗതിക്ക് കൊടുക്കുന്നവൻ ദയാകടാക്ഷമുള്ളവൻ എന്നിവിടെ പറയും പോലെ നമ്മുടെ ആവശ്യങ്ങളിൽ ചിലത് കുറച്ചിട്ടോ വേണ്ടെന്ന് വച്ചിട്ടോ സഹായിക്കാൻ തയ്യാറുള്ളവനെ ദൈവം അനുഗ്രഹിക്കുമെന്ന വാഗ്ദത്തവും നൽകിയിരിക്കുന്നു. ദൈവം തൻ്റെ വാഗ്ദത്തത്തിൽ വിശ്വസ്തനാകയാൽ അനുഗ്രഹിക്കപ്പെടാനുള്ള അവസരം നഷ്ടപ്പെടുത്താതിരിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.